Super league Kerala രണ്ടാം സീസണിൽ രണ്ടാമത്തെ ഹോം മാച്ചിനാണ് തിരുവനന്തപുരം കൊമ്പൻസ് ഇന്നിറങ്ങുന്നത്. മത്സരം അല്പസമയത്തിനകം തുടങ്ങും. സീസണിലെ ആദ്യ ഹോം മാച്ചിൽ കണ്ണൂർ വാരിയേഴ്സിനോട് ദയനീയമായിട്ട് 3-നെതിരെ 1 ഗോളിനാണ്, 3-നെതിരെ 2 ഗോളുകൾക്കാണ് തിരുവനന്തപുരം കൊമ്പൻസ് തോറ്റത്. ആദ്യ മത്സരത്തിൽ വലിയ ജയം പ്രതീക്ഷിച്ച് ആ മത്സരം കാണാൻ ഏതാണ്ട് 8000-ലധികം കാണികൾ ഇവിടേക്ക് വന്നിരുന്നു. അന്ന് ഒരു അവധി ദിനമായതുകൊണ്ട് കൂടുതൽ കാണികളുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഒരു അവധി ദിനമല്ല, വർക്കിംഗ് ഡേ ആണ്. എന്നാൽ പോലും ഒട്ടും കുറയാതെ തന്നെ തിരുവനന്തപുരത്തിന്റെ ആവേശം ഒട്ടും കുറയാതെ തന്നെ ഏതാണ്ട് 1000-ലധികം കാണികൾ ഈ മത്സരം കാണാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. സീസണിലെ രണ്ടാമത്തെ മത്സരത്തിൽ ജയത്തോടു കൂടി തന്നെ ഈ സീസണിലെ പ്രയാണം തുടങ്ങാം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് തിരുവനന്തപുരം കൊമ്പൻസ് ഫോഴ്സ കൊച്ചിക്കെതിരെ ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റുകളാണ് ഫോഴ്സ കൊച്ചി. അപ്പോൾ കഴിഞ്ഞ തവണ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ ഫോഴ്സ കൊച്ചിയും തിരുവനന്തപുരം കൊമ്പൻസും ഏറ്റുമുട്ടിയപ്പോൾ ജയം ഫോഴ്സ കൊച്ചിക്കായിരുന്നു. എന്തായാലും ഇത്തവണ ഇന്ന് തിരുവനന്തപുരം കൊമ്പൻസ് ഈ മത്സരത്തിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ കുറേയധികം ആരാധകർ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ജേഴ്സിയൊക്കെ ഇട്ട് വലിയ ആവേശത്തിലൊക്കെയാണ്. എൻ്റെ കൂടെ ഈ മാച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റിപ്പോർട്ടറായിട്ടുള്ള ഇസത്ത് കൂടി വരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇസത്ത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ ഞാനും കൂടെ അങ്ങ് വരാം, മത്സരവും കാണാം, കൂടെ റിപ്പോർട്ടിങ് ചെയ്യാം എന്ന് പറഞ്ഞാണ് ഇസത്ത് എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചത്. ഞാൻ വിചാരിച്ചത് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ എൻ്റെ കൂടെ പോരുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇന്ന് ഒരു മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ട് ഫോഴ്സ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ആരാധകനായിട്ടാണ് ഇവിടെ ഇസത്ത് വന്നിരിക്കുന്നത്. വലിയ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇസത്തെ. ഇപ്പോൾ ഈ ആരാധകര് മഞ്ഞ ഇട്ടേക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാകാം. ഇസത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മഞ്ഞ ഇട്ട് വന്നേക്കുന്നത്?
ഇല്ല, കഴിഞ്ഞ കളിയോടുകൂടി ഞാനൊരു കൊമ്പൻസിന്റെ ആരാധകനായി മാറി. ഈ ഓളം എന്നെ ഒരു ആരാധകരാക്കി മാറ്റി, അങ്ങനെ വേണം പറയാൻ. കാരണം ഇവരുടെ സ്പിരിറ്റാണ് ഈ കളിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ കാര്യം കൊച്ചിക്കാരനാണെങ്കിലും തിരുവനന്തപുരം കൊമ്പൻസിന്റെ ഒരു ആരാധകനായിട്ട് മാറി.
അപ്പൊ ഇതിനകത്ത് ഒരു രസകരമായിട്ടുള്ള കാര്യമുണ്ട്. ഇപ്പൊ അവൻ കൊച്ചിക്കാരനാണ്, മൂവാറ്റുപുഴക്കാരനാണ്. ഇപ്പൊ ഈ ഫോഴ്സ കൊച്ചിയുടെ വലിയ ആരാധകനൊക്കെ ആണെന്നൊക്കെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഇസത്ത് നേരത്തെ ഇങ്ങനെ ഫുട്ബോൾ കീനായിട്ട് വാച്ച് ചെയ്യാണോ? കഴിഞ്ഞ സീസണൊക്കെ കണ്ടിരുന്നോ?
കഴിഞ്ഞ സീസൺ കണ്ടിട്ടില്ലായിരുന്നു.
അപ്പൊ ഈ സീസണിലാണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ ആരാധകനായത്.
ഈ സീസണിലാണ് കൊമ്പൻസിന്റെ ആരാധകനായിട്ട് മാറിയത്.
അപ്പൊ കഴിഞ്ഞ ആദ്യ മത്സരം ഇവിടെ ഒന്ന് കാണുമ്പോഴേ ഇസത്തിന്റെ ശ്രദ്ധ പലതരത്തിലായിരുന്നു, ഗ്രൗണ്ടിലും കാണികളിലും ഒക്കെ ആയിരുന്നു. ഇത്തവണ ഗ്രൗണ്ടിൽ ശ്രദ്ധിക്കുവോ?
ഈ തവണ ഗ്രൗണ്ടിൽ ശ്രദ്ധിക്കും. കാരണം ഈ പിള്ളേരാണ്. ഈ പിള്ളേര് തന്നെ എന്റെ ഗ്രൗണ്ടിൽ ശ്രദ്ധ കൊണ്ടുവരും.
അപ്പോ എങ്ങനെയാ ഇപ്പൊ നല്ല ഓളമൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്നാ ഇത് ഭയങ്കര വൈബാണല്ലോ.
പൊളി വൈബാ.
പൊളി വൈബാണ്. പക്ഷെ ഓളം പോരാ, കുറച്ചുകൂടെ ഓളം വരണം.
ആ, അത് കളി തുടങ്ങട്ട്.
കളി തുടങ്ങിയിട്ട് ഇപ്പൊ കളിക്ക് മുമ്പ് ഓളം വെക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും കൊമ്പൻസിന് വേണ്ടി ആർപ്പ് വിളിക്കുക?
നമ്മള്
ആർപ്പ് വരട്ടെ, അങ്ങ് വരട്ടെ, തകർക്ക്
മനസ്സിൽ പറഞ്ഞോളിടാ. നമുക്ക്
എല്ലാവരും ഫോൺ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് സംസാരിക്കുന്ന നിങ്ങളൊക്കെ
എന്തിനു പറയണം?
അപ്പൊ ഇന്നത്തെ മത്സരത്തില് ജയിക്കുന്ന ഉറപ്പാണോ?
എനിക്ക് നല്ല പ്രതീക്ഷയാണ്. കാരണം കൊച്ചിയോട് നമുക്ക് റിവഞ്ച് മാച്ചാണ്. കഴിഞ്ഞ സീസൺ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പെയിൻഫുൾ മെമ്മറി തന്നിട്ടുള്ള ടീമാണ് കൊച്ചി. ഈ വർഷം നമുക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷയിലാണ്. ടീം നല്ല വിശ്വാസം നമുക്കുണ്ട്. സ്ട്രൈക്കറിന്റെ ഒരു പോരായ്മ മാത്രമേ നമുക്ക് വിഷയമായിട്ടുള്ളൂ. ലെഫ്റ്റ് വിങ്ങറൊക്കെ നല്ല പ്ലെയറാണ്. റൊണാൾഡോ നമുക്ക് നല്ലൊരു ഹോപ്പാണ് ഈ സീസണിൽ തരുന്നത്. ഡിഫൻസും കൂടെ ഒന്ന് സെറ്റായാൽ നമ്മൾ ഈ സീസൺ കപ്പ് തൂക്കിയിരിക്കും.
കഴിഞ്ഞ തവണ 3-1 തോൽവിയായിരുന്നു തോന്നുന്നു. ഞാൻ എൻ്റെ കൃത്യം സ്കോർ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് തിരുവനന്തപുരത്തെ തോൽപ്പിച്ചിട്ട് കൊച്ചി അങ്ങ് പോയതാണ്. തിരുവനന്തപുരം ആണെങ്കിൽ ആദ്യ ഹോം മാച്ചിൽ തോൽക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ മത്സരം ഒരു ക്രൂഷ്യൽ സ്റ്റേജിലാണല്ലേ?
ഇല്ല, സീസൺ തുടങ്ങിയതല്ലേ ഉള്ളൂ. ടീമൊന്നും സെറ്റ് ആവാൻ ടൈം എടുക്കുമായിരിക്കും. കഴിഞ്ഞ വട്ടത്തെ ഹാർട്ട് ബീറ്റ് ഞങ്ങൾ മറന്നിട്ടില്ല. അപ്പോൾ സെമി ഫൈനലാണെങ്കിലും കൂടിയും ഇപ്പം ലാസ്റ്റ് സീസൺ ഞങ്ങൾ സെമിക്ക് തൊട്ട് മുമ്പായിട്ടുള്ള മത്സരം ഹോം മത്സരം ഇവർ കൊച്ചിക്കെതിരെയായിരുന്നു. അതിലാണ് നമ്മളെ ബീറ്റ് ചെയ്ത് അവർ സെമിയിലേക്ക് ക്വാളിഫൈഡ് ആയത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സീസണിലെ ആദ്യത്തെ വിജയം കൊച്ചിക്കെതിരെ തലയിട്ട് കൊട്ടുകൊടുത്തതിനെ തുടങ്ങുമെന്നാണ് പ്രതീക്ഷ.
ഇതിപ്പോ നമ്മുടെ ക്യാപ്റ്റൻ ഈ പറയുന്ന പാട്രിക്, മറ്റേ റൊണാൾഡ് അടക്കമുള്ള ഒരു സൂപ്പർ താരങ്ങളുണ്ട്, നമുക്ക് പ്രതീക്ഷ നൽകുന്ന താരങ്ങളുണ്ട്. കൊച്ചി എന്താണ്, കൊച്ചി സ്ട്രോങ് ടീമാണോ?
ഒരിക്കലും അല്ല. കൊച്ചി ആര് വന്നാലും ഇനി മലപ്പുറമല്ല ഏത് ആൾക്കാർ വന്നാലും നമ്മൾ അടിച്ചിരിക്കും.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷെ ഇത് പത്മനാഭന്റെ മണ്ണാണ്. ഇവിടെ എന്ത് നടക്കും? ഇവിടെ എന്ത് നടക്കും? ഇവിടെ ഗോള് വീഴും, വേണേ കണ്ടാ മതി, ഗോള് വീഴും.
അപ്പോ അങ്ങനെ വലിയ ആവേശം ആരാധകർക്കുണ്ട്. ഇത് പത്മനാഭന്റെ മണ്ണാണ്. കഴിഞ്ഞ തവണ ഫോഴ്സ കൊച്ചി ഇവിടെ വന്ന് തോൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട് എങ്കിൽ പോലും അവർക്ക് അതിന് ഇന്ന് പകരം വീട്ടും എന്നുള്ള കാര്യമാണ് ആരാധകർ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ സീസണിൽ 3-1 പരാജയം ഫോഴ്സ കൊച്ചിയിൽ ഏറ്റുവാങ്ങിയതാണ്. ഇത്തവണ സീസണിലെ ആദ്യ മത്സരത്തിൽ, ആദ്യ ഹോം മാച്ചിൽ തോറ്റുവെങ്കിൽ പോലും നല്ലൊരു മത്സരം തിരുവനന്തപുരം കൊമ്പൻസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഇന്ന് ജയിച്ച് സീസണിലേക്കുള്ള മുന്നോട്ടുള്ള പ്രയാണം അതേ രീതിയിൽ ഒരു വിജയത്തോടു കൂടി തന്നെ തുടങ്ങാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കൊമ്പൻസിന്റെ ആരാധകരും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ഒട്ടും മോശമല്ലാത്ത പ്രകടനമാണ് തിരുവനന്തപുരം കൊമ്പൻസ് പുറത്തെടുത്തത്. ക്യാപ്റ്റൻ പാട്രിക് മോട്ടയുടെയും റൊണാൾഡോയുടെയും ഒക്കെ ഒരു പ്രകടനമുണ്ടായിരുന്നു. അങ്ങനെ ടീം ലൈനപ്പൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ഡിഫൻസ് കുറച്ചുകൂടി ശക്തമാക്കിക്കൊണ്ട് അറ്റാക്കിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഒരുപക്ഷെ കഴിഞ്ഞ സീസണിലെ തോൽവിയും ആദ്യ മത്സരത്തിലെ തോൽവിയും മറികടന്നുകൊണ്ട് തിരുവനന്തപുരം കൊമ്പൻസിന് സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കാൻ കഴിയും. അതിൽ മത്സരം അല്പസമയത്തിനകം തുടങ്ങും. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ നിന്ന് ക്യാമറമാൻ എസ് അനോഷിനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.